നവീകരിച്ച ചെമ്പേരി ബസിലക്കിയുടെ വെഞ്ചരിപ്പ് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനി നിർവഹിച്ചു വിവിധ ഇടവകകളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു ചെമ്പേരി ബസിലക്കിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം പതിനാലിന് സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നടത്തും ചെമ്പേരിയിലെ ലൂർദ് മാതാ ഫെറോന പള്ളിയെ ബസിലിക്കയായി ഉയർത്തിയതിന്റെ ഭാഗമായി കൂടുതൽ സൌകര്യങ്ങളോടെയും ഏറെ മനോഹരമായും നവീകരണം നടത്തിയ പള്ളിയുടെ ആശീർവാദ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംളാനി നിർവഹിച്ചു അതിരൂപത വികാര്യ ജനറൽമാരായ മൊൺസിഞ്ഞൂർ ആന്റണി മുതുകുന്നേൽ മൊൺസിഞ്ഞൂർ സെബാസ്റ്റ്യൻ പാലാക്കുഴി മൊൺസെഞ്ഞൂർ മാത്യു ഇളന്തുരുത്തി പടവിൽ എന്നിവർക്കൊപ്പം പള്ളിയിലെ വൈദികരും സഹകാർമ്മികരായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയേഴിൽ കോഴിക്കോട് രൂപതയിൽ നിന്ന് എത്തിയ ഫാദർ ജോസഫ് കിഴക്കും ഭാഗം ആദ്യകാല കുടിയേറ്റ കർഷകൻ പള്ളിക്കൽ ജോസഫിന്റെ വസതിയിൽ നടത്തിയ കുർബാനയ്ക്കൊപ്പം പരിശുദ്ധ ലൂർദ് ലൂർദ്ദുമാതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചാണ് ചെമ്പേരി ഇടവക രൂപീകരണത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയെട്ടിൽ ചെമ്പേരി ഇടവകയുടെ ആദ്യ വികാരിയായി കോഴിക്കോട് രൂപതയിൽ നിന്നുള്ള ഡോക്ടർ കുര്യാക്കോസ് കുടുക്കച്ചിറ നിയമിതനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ തലശ്ശേരി രൂപത നിലവിൽ വന്നപ്പോഴാണ് ചെമ്പേരി പള്ളി തലശ്ശേരി രൂപതയുടെ കീഴിലായത് ിൽ ഇടവകയുടെ രജത ജൂബിലിയും തൊണ്ണൂറ്റിയേഴിൽ സുവർണ ജൂബിലിയും ആഘോഷിച്ചു ചെമ്പേരി ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായാണ് നിലവിലുള്ള പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഇതിനിടയിലാണ് ബസിലിക്കയായി ഉയർത്തിയതായുള്ള മാർപ്പാപ്പയുടെ പ്രഖ്യാപനം വന്നത് ബസിലിക്ക ആയതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നീളാൻ കാരണം പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങളായിരുന്നു ഫെറോന വികാരിയായിരുന്ന ഫാദർ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ടാണ് പുതിയ ബസിലിക്കയുടെ ആദ്യ റക്ടർ വിവിധ ഇടവകളിൽ നിന്നായി നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു News Bureau irigur.